നമസ്കാരം, vgreen ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വേനൽക്കാലത്ത് എങ്ങനെ ചെടികളെ പരിപാലിക്കാം എന്നുള്ളതാണ്. എനിക്ക് ഈ പറമ്പിലൊരു നാൽപ്പതോളം ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ അത്രയ്ക്കുള്ളൊരു വെള്ളത്തിൻ്റെ ഒരു ലഭ്യതയില്ല. കുഴൽക്കിണർ വെച്ചിട്ടാണ് ഈ ചെടികളെല്ലാം നനയ്ക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് നമ്മുടെ നാട്ടിലെ ചൂട് അറിയാലോ, ഒരു നാൽപ്പത് ഡിഗ്രി നാൽപ്പത്തിരണ്ട് ഡിഗ്രി ഒക്കെയാണ് വരുന്നത്. പ്രത്യേകിച്ച് പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് അതിലും കൂടുതലാണ് വരുന്നത്. അപ്പോൾ ഈ നാൽപ്പതോളം ചെടികൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഡെയിലി നനയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ എനിക്ക് ബോർവെല്ലായതുകൊണ്ടും ഞാനതൊരു ചെറിയ ടാങ്കിലേക്കാണ് എടുക്കുന്നത്. ആ ഒരു ടാങ്ക് നിറയാനുള്ള വെള്ളം മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം മുതൽ ഞാൻ പരീക്ഷിച്ച് വരുന്നൊരു കാര്യമാണ് ഇങ്ങനെ ചകിരിത്തൊണ്ട് നല്ല രീതിയിൽ ചുറ്റും വെക്കുന്നുണ്ട് ഒരു ചെടിയുടെ. ഇതിപ്പോൾ ചകിരിത്തൊണ്ട് കൂടുതലുള്ളതുകൊണ്ട് ഇങ്ങനെ ചുറ്റും വെക്കുന്നുണ്ട്. അതിൽ ഞാനൊരു തടം, ചെറിയൊരു തടം എടുത്തിട്ട് അതിന് ചുറ്റുമാണ് കഴിഞ്ഞ വർഷമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനടിയിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് അതിൻ്റെ മുകളിൽ വെക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് വെള്ളം എനിക്ക് സാധാരണ നനയ്ക്കുന്ന അത്രയും വെള്ളത്തിൻ്റെ ഒരു ചിലവ് എനിക്കിതിൽ വരുന്നില്ല. ഒരു രണ്ട് മൂന്ന് ലിറ്ററൊക്കെ ഒരു ചെടിക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും അത് സർവൈവ് ചെയ്ത് പോകുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെടിയുടെയൊക്കെ ഇലകളൊക്കെ ഭയങ്കരമായിട്ട് ചു ഈ വെയിൽ കൊണ്ടിട്ട് നാൽപ്പത്തി രണ്ട് ഡിഗ്രി നാൽപ്പത് ഡിഗ്രിയൊക്കെ മുകളിലേക്കൊക്കെ ചൂട് വരുമ്പോൾ പ്രത്യേകിച്ച് തണലൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഇലകളെല്ലാം നമ്മുടെ പപ്പടമൊക്കെ ഉള്ളതുപോലെ പൊടിഞ്ഞു പോകുന്ന അത്രയും ചൂടൊക്കെയാണ് ചില സമയങ്ങളിലൊക്കെ വരുന്നത്. അത് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് നെറ്റ് എന്തെങ്കിലും മുകളിൽ പച്ച ഗ്രീൻ നെറ്റൊക്കെ കെട്ടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നാച്ചുറലായിട്ട് ഇതിന് ചൂട് അതിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫ്രൂട്ട്സ് എല്ലാം അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല നനയില്ലെങ്കിൽ അത് മുഴുവൻ കൊഴിഞ്ഞും പോകും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ചാമ്പയാണ്. ഇത് ഞാൻ വെച്ചിട്ടിപ്പോൾ രണ്ട് വർഷമായി. പക്ഷേ കഴിഞ്ഞ വർഷത്തെ സമ്മറിൽ ഫുൾ ഒറ്റ ഇല പോലും ഇല്ലാതെ ഫുള്ള് കൊഴിഞ്ഞു പോയി, ഒക്കെ കരിഞ്ഞു പോയതാണ്. ബെൽച്ചാമ്പയുടെയാണ് തോന്നുന്നത്. ഇത് ഇല മുഴുവൻ വെയിലടിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ക്രിസ്പിയായി മാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ നനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ എനിക്കതിൽ കുറച്ചൊരാശ്വാസമുണ്ട്. ആകെതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തോതിലുള്ള ചെതലൊക്കെ താഴെ പിടിച്ചു തുടങ്ങും. അത് നമ്മളൊന്ന് കെയർ ചെയ്യണം. ചെതൽ കൂടുതലും വേരിലേക്ക് അങ്ങനെ ഇറങ്ങിപ്പോവാത്ത രീതിയിലാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ എനിക്ക് കഴിഞ്ഞ കൊല്ലം കുറേയൊക്കെ ചെതലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു താഴെ. പക്ഷേ എങ്കിലും വലിയ കുഴപ്പമില്ല. അത് നമ്മുടെ ഇലകളൊക്കെ മഞ്ഞ കളറിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഡിസീസ് അതിനെ കാണിക്കുകയാണെങ്കിൽ നമ്മളതൊന്ന് കെയർ ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ അത് നമ്മൾ നനയ്ക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് ആ ചെതലിൻ്റെ മണ്ണെല്ലാം അതിൽ തന്നെ പോകാറാണ് പതിവ്. വേറെ പ്രത്യേകിച്ചൊന്നും എനിക്കിപ്പോൾ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമായിട്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിപ്പോൾ വാഴയുടെയും ബാക്കിയുള്ള വേസ്റ്റുകളൊക്കെ അതിൻ്റെ മുകളിൽ ഒന്നുകൂടി ഇടും. അതൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്തു വരുന്നത്. കവുങ്ങിനാണെങ്കിൽ നല്ല രീതിയിൽ വെള്ളം നനയ്ക്കേണ്ട ഒരു കവുങ്ങാണിത്. പക്ഷേ അത്ര വെള്ളം കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ ചെടികളൊക്കെ വെച്ചു. എല്ലാവരും ചെയ്യുന്ന പോലെ കുറേ ചെടികളൊക്കെ വാങ്ങി വെച്ചു. പക്ഷേ അതിനുള്ള വെള്ളം എൻ്റെ കയ്യിൽ അത്ര അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ചപ്പോൾ എനിക്ക് നല്ലൊരു വിജയമായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. Okay, thank you.